ഉണ്ണും എങ്ങനെ ഉണ്ണും, മത്സ്യമില്ലാതെങ്ങനെ ഉണ്ണും? സൂപ്പർ സൂപ്പർ. എന്തിനാണെന്തിനാണീ മൗനം?
ആ എല്ലാവർക്കും സ്വാഗതം എൻ്റെ ഒരു പുതിയ യാത്രയിലേക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബീമാ തിരുവനന്തപുരത്ത് ബീമാപള്ളിക്കടുത്ത് വലിയതുറ പാലം. അതാണ് വലിയതുറ പാലത്തിൻ്റെ അവിടെ നിൽക്കുന്നത്. ഈ പാലം ഇന്നലെ ഞാൻ തകർന്നു പോയതാണ് നടുക്ക് വെച്ച് അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഇവിടുത്തെ കാഴ്ചയും ഇവിടുത്തെ കടലിലെ കുറച്ച് കാഴ്ചകളും ആ പാലത്തിൻ്റെ വിശേഷങ്ങളും നമുക്ക് കാണാം. നമ്മൾ നിൽക്കുന്നത് ഈ വലിയതുറ പാലത്തിൻ്റെ അവിടെയാണ്. ഇവിടെ ഒരു വലിയതുറ പാലം, ഒരു പണ്ടൊരു പാലം ഉണ്ടായിരുന്നു, ഒരു പഴയ പാലമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലോട്ടൊക്കെ നമുക്ക് പോകാൻ പറ്റുമായിരുന്നു. ഇപ്പോഴ് ഈ പാലം എന്താ ഇന്നലെ തകർന്നു പോയി, അതിൻ്റെ പകുതി വെച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ സൈഡിലൊരു മാർക്കറ്റ് കാണുന്നുണ്ട്, മീൻ മാർക്കറ്റൊക്കെ ഉണ്ട്. നമ്മളവിടെ വണ്ടി വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം ഇതിൻ്റെ മെയിൻ സ്ഥലത്തൂടെ വിടൂല. അപ്പോൾ അതുകൊണ്ട് ഇതാണ്ട ഇവിടെയാണ് അതിൻ്റെ ഇച്ചിരി പോകാൻ പ്രയാസമാണ്, എന്നാലും കുഴപ്പമില്ല. ഈ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോകണം. ഇവിടെ ഒന്നും വൃത്തിയൊന്നുമില്ല, എന്നാലും പാറയിൽ കണ്ട വേണ്ട. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി കണ്ട. ഈ പാലം നമുക്ക് നേരത്തെ അതിനകത്തൂടെ കയറായിരുന്നു. കയറി ഇതാ കണ്ട അവിടെ കൂടെ കയറി ഇങ്ങനെ അതുവരെ പോവായിരുന്നു. കണ്ടോ, അതുവരെ പോവായിരുന്നു. ഇപ്പൊ അത് കയറ്റി വിടുന്നത്. അതുമല്ല, ഇന്നലെയാണ് ഇതിവിടെ തകർന്ന് വീഴുന്നത്. ഞാൻ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. അത് കണ്ടോ, നല്ല തിര കണ്ടോ. ഈ പാലം വന്നിട്ട് എത്ര വർഷമാവുമായിരിക്കും?
ഇടയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്ത് അന്ന് അട ഇളവിയപ്പോൾ അടച്ച് വെച്ചത്.
ആ ആ എന്തായാലും നല്ല പഴക്കമുള്ള ഒരു പാലം ഇതായിരുന്നത്, ബ്രിഡ്ജായിരുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ അത് അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി. ഇപ്പം അത് തകർന്നു പോയി. ആ പാലത്തിന്റെ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞ് ഫ്രണ്ടിലോട്ടുള്ള ദൃശ്യമാണ് കണ്ടോ. ഇവിടെ ഒരുപാട് പാറ കണ്ടോ, പാറ കൊണ്ട് കരിങ്കല്ല് കൊണ്ട് അടുക്കിയിട്ടിരിക്കണ്ട. എന്നിട്ടും തിര നല്ല നല്ല ഇതായിട്ട് അടിക്കുന്നത് തിര നോക്കി, വലിയ തിരകളാണ് അടിക്കുന്നത്. കാരണം ഇതിൻ്റെ അടുത്തിരിക്കുന്ന വീടുകൾ കണ്ടോ, എന്നിട്ട് ഈ വീടുകളൊക്കെ മിക്കതൊക്കെ ഏണ്ടൊക്കെ താർന്ന ഇതിലാണ് കണ്ടോ. പക്ഷെ ഇപ്പൊ ഇത്രയും കല്ല് കയറിയിട്ട് കല്ലിട്ടേക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അല്ലെങ്കിൽ നല്ലൊരു തിരയാണ് ഇവിടെ അടിക്കുന്നത്.
അതുകൊണ്ട് അവിടെ അവിടെ കുറച്ച് മത്സ്യബന്ധന ബോട്ടുകളും കിടപ്പുണ്ട് കണ്ടോ. പക്ഷെ അതിനകത്ത് ആളില്ല. അവർ മീൻ പിടിക്കാൻ വേണ്ടി വല ഇട്ടിരിക്കുന്നതാണ്. നമുക്കത് അറിയാൻ കാണാൻ പറ്റും. ആ ചെറിയ ബൗള് പോലെ ബോളൊക്കെ ആ വെള്ളത്തിൽ പൊങ്ങി കിടപ്പുണ്ട്. അത് ഇതൊക്കെ തിര നോക്കി മുമ്പ് ഇങ്ങ് വന്നുണ്ട്. ഈ പാറ ഇല്ലെങ്കിൽ ഇതിങ്ങ് കയറും. മത്സ്യബന്ധനം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നുണ്ട്. അവിടെ കണ്ടു ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ഏഴെണ്ണം കിടപ്പുണ്ട്. ഈ കടലിന്റെ സൈഡിലുണ്ട് ഒരു പള്ളിയൊക്കെ ഉണ്ട് കണ്ടോ. എന്തായാലും ഇച്ചിരി ഡേഞ്ചറുള്ള ഒരു ഇതാണ് തീരമാണ് കേട്ടോ. കാരണം അത്രയ്ക്കും നല്ല ഇതിലാണ് ഇത് അടിക്കുന്നത്. അവിടെ നിന്നുള്ള ആ പാലത്തിന്റെ ഒരു ദൃശ്യങ്ങൾ നോക്കിയാൽ നല്ല രസമുണ്ട് കാണാൻ. അത് താർന്നു പോയി. എങ്ങോട്ട് പോകാൻ പറ്റിയ നല്ല നല്ലൊരു വിഷ്വൽസ് ആയിരുന്നു അത്. ഇത് ഇതിനകത്തുള്ളൊരു മാർക്കറ്റാണ്, മീൻ മാർക്കറ്റ് കണ്ട. നല്ല ഫ്രഷ് മീനുകൾ നോക്കി, നല്ല ഫ്രഷ് മീനുകളാണ് ഇരിക്കുന്നത്. കാരണം ഈ പാലത്തിന് തൊട്ടടുത്താണ് ഈ മാർക്കറ്റ്. നല്ല തിരക്കുണ്ട്. ഏ നാല് അയല മീൻ ഇരുന്നൂറ് രൂപ എന്നാ പറയുന്നത്. വേണ്ട, ഇത് നല്ല ഫ്രഷ് മീനുകളുണ്ടോ. ഇതിപ്പോ പാര മീനാ ഇത്, പാര ചെറുതാ. വേണ്ട വേണ്ട, ഇത് നല്ല സഹായമുണ്ട് കേട്ടോ മീനിനൊക്കെ.
എങ്ങനെയുണ്ണും എങ്ങനെയുണ്ണും മത്സ്യമില്ലാതെങ്ങനെയുണ്ണും.
ഇതെന്തോന്ന് മീൻ വലുത്? ഇത് വാള മരള.
ഇത് വാള മുരല്, നല്ല മുരല് മോനെ, നല്ല മുരല്, സൂപ്പർ സൂപ്പർ.
ആ ആ ഉം.
എന്തിനാണ് എന്തിനാണ് ഈ മൗനം?
ഇവിടെ കണ്ടോ മീൻ പിടിക്കാൻ പോകുന്ന വള്ളങ്ങളൊക്കെ അവരിവിടെ കയറ്റിയിട്ടിരിക്കുകയാണത്. ഇതൊക്കെ ഇനിയിപ്പം വൈകുന്നേരമാണ് എടുക്കുള്ളൂ അവർ പറയുന്നത്. നമ്മളാ ഇപ്പം മാർക്കറ്റ് കണ്ടില്ലേ, മാർക്കറ്റിന്റെ തൊട്ട് താഴെയാണ്. ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം വിഷ്വൽസ് കണ്ടോ. കണ്ടോ, അതാണ് മാർക്കറ്റ്.
ഇവിടെ നിന്നും ആ പാലത്തിന്റെ ഒരു വിഷ്വൽസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇത് കടലിലെ അവിടെ പാറായിരുന്നു, പക്ഷെ ഇവിടെ ഏതാണ്ട് ഈ ഇതാണ് മണ്ണാണ്, മണലാണ്. ഇവിടെ നിന്നുള്ളൊരു വിഷ്വൽസാണ് കണ്ടോ. ഇതാ ഇവിടെ കണ്ട ഈ കപ്പലൊക്കെ അടുപ്പിക്കാനാണോന്ന് ചെറിയ ചെറിയ വള്ളങ്ങൾ അടുപ്പിക്കാനാണോ. തിര നോക്കിയേ കണ്ട, കാക്കയും കൊക്കും കണ്ട. ഇത് കണ്ട ഈ ഒരു കമ്പിയൊക്കെ നിർത്തി കണ്ട ഒരു സംഭവം എന്തോ കെട്ടിയിട്ടിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു എന്തെങ്കിലും ചെറിയ ചെറിയ വള്ളങ്ങളെല്ലാം അടുപ്പിക്കാനാണ്. പക്ഷെ അടുപ്പിക്കാൻ പറ്റില്ല, കാരണം ഇത്രയും തിരയിൽ എന്തായാലും അടുപ്പിക്കാൻ പറ്റില്ല. മുമ്പ് എന്തെങ്കിലും അതിനു വേണ്ടി ചെയ്തതായിരിക്കാം. ഇവിടുന്ന് കുറച്ചുകൂടെ ഉള്ളൊരു അടുത്തുനിന്നുള്ള വിഷ്വൽസ് ആണ്. ഇതാണ്ട് ആ ഒരു ബോട്ട് അവർ അടുപ്പിക്കണ്ട, അങ്ങോട്ട് നോക്കി. ആ ഇത്രയും വലിയ തിരയിലും അവർ ആ ബോട്ടിനെ അടുപ്പിച്ച് കയറ്റി കണ്ട. അങ്ങോട്ട് നോക്കി. ഈ വലിയതുറ പാലത്തിന്റെ കാഴ്ചകൾ കണ്ടോ? ഈ പാലത്തിന്റെ കാഴ്ചകളും ഈ കടലിലെ വിശേഷങ്ങളും. ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ആ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ബൈ.